നമസ്കാരം. Suryadeepam astrology-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം വളരെ വലിയൊരു ജ്യോതിഷ മാറ്റത്തെക്കുറിച്ചാണ്. അതായത് ചൊവ്വ നൽകുന്ന ഒരു സർവ്വ സൗഭാഗ്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ചൊവ്വ വിശാഖത്തിലേക്ക് എത്താൻ പോവുകയാണ്. വിശാഖത്തിലേക്ക് എത്തുമ്പോൾ 3 രാശികൾക്ക് 9 നക്ഷത്രക്കാർക്ക് തെളിയുന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാലഘട്ടമാണ്. ഒരു രാജയോഗമെന്ന് തന്നെ പറയാം. ഈ ചൊവ്വയുടെ മാറ്റം പലപ്പോഴും ജ്യോതിഷത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. പല കാരണങ്ങൾ ഇതിന് പിറകിൽ ഉള്ളതായിട്ടാണ് കാണേണ്ടത്. ഈ ചൊവ്വയുടെ മാറ്റം നമ്മൾക്ക് ഗുണം നൽകുന്നു എന്നുള്ളത് നമുക്ക് എപ്പോഴും ഒരു ശങ്കയോടെ മാത്രമേ നോക്കിക്കാണാൻ കഴിയുകയുള്ളൂ. ധൈര്യവും ശക്തിയും ശൗര്യവും ഭൂമി, വാഹനങ്ങൾ എന്നിവയൊക്കെ സ്വാധീനിക്കുന്ന ചൊവ്വ ചില സമയങ്ങളിലൊക്കെ ഗുണപരമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ്. എന്നാൽ ഈ ചൊവ്വ അതേപോലെ തന്നെ ദോഷഫലത്തിലാണെങ്കിൽ അതിന്റെ പാരമ്യത്തിലെത്തുകയും ചെയ്യുന്നതാണ്. ഇതാണ് ചൊവ്വയുടെ ഒരു സ്വഭാവ സവിശേഷത. അതുകൊണ്ട് തന്നെയാണ് ഈ ചൊവ്വയുടെ മാറ്റം എല്ലാവരും ജ്യോതിഷപരമായിട്ട് നോക്കിക്കാണുന്നത്. ചൊവ്വ വിശാഖം നക്ഷത്രത്തിലേക്ക് മാറുമ്പോൾ അത് പല വിധത്തിലുള്ള ഗുണ അനുഭവങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നുള്ളതാണ്. വ്യാഴത്തിന്റെ നക്ഷത്രമാണ് ഈ വിശാഖം എന്ന് പറയുന്നത്. ഈ സമയത്ത്, അതായത് ഒക്ടോബർ 13 മുതൽ ഇന്ന് രാവിലെ 9:29 മുതലാണ് ഈ നക്ഷത്രമാറ്റം സംഭവിക്കാൻ പോകുന്നത്. ഇതിന്റെ ഫലമായിട്ട് 3 രാശിക്കാരില് ഇവരുടെ ജീവിതം മാറി മറിയാൻ പോവുകയാണ്. ഈ നക്ഷത്രത്തിലേക്കുള്ള ചൊവ്വയുടെ സംക്രമണം അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. അവ എന്തൊക്കെയാണ് ഈ ഗുണാനുഭവങ്ങളെന്നും ആർക്കൊക്കെ ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത് മാറ്റങ്ങൾ ഉണ്ടാവുന്നതെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ഈ മാറ്റങ്ങൾ 9 നക്ഷത്രക്കാർക്കുണ്ടാകുമെങ്കിലും അവർക്കെല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. ആ ഫലങ്ങളും നമ്മളിവിടെ പറയുന്നുണ്ട്. അതിനു മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം, അതായത് മേടക്കൂറുകാർക്കാണ്. മേടം രാശിയിൽ ജനിച്ച ആളുകൾക്കാണ് ഈ ഭാഗ്യം വന്നിരിക്കുന്നത്. ഈ മേടം രാശിയുടെ അധിപൻ ചൊവ്വയായതുകൊണ്ട് തന്നെ ചൊവ്വയുടെ നക്ഷത്രമാറ്റം പല വിധത്തിലുള്ള ഗുണ അനുഭവങ്ങളും ഇവർക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. പലപ്പോഴും വ്യാഴത്തിന്റെ ആഴത്തിലുള്ള സ്വാധീനം നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച മാറ്റങ്ങളാണ് കൊണ്ടുവന്ന് തരുന്നത്. ധൈര്യവും ആത്മവിശ്വാസവും എന്നിവയെല്ലാം വർദ്ധിക്കുന്നുണ്ട്. തീരുമാനമെടുക്കാനുള്ള നിങ്ങളുടെ കഴിവുകളൊക്കെ വർദ്ധിപ്പിക്കുന്നതാണ്. പല വിധത്തിലുള്ള പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുന്നതിനും ഈ സമയം നിങ്ങൾക്ക് കഴിയുന്നതാണ്.
പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് മാറുന്നതാണ്. നിങ്ങൾക്ക് പല വിധത്തിലുള്ള സാമ്പത്തിക മാറ്റങ്ങൾ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ പോലും അറിയാതെ തന്നെ ഒരുപാട് സമ്പത്ത് നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതാണ്. നിങ്ങൾക്ക് എവിടുന്നെങ്കിലും കിട്ടാനുള്ള പണമൊക്കെ, നിങ്ങൾ വിട്ടുകളഞ്ഞ പണമൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഭൂമി, വാഹനമൊക്കെ വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകുന്നതാണ്. ഒക്ടോബർ 13 മുതൽ 45 ദിവസത്തേനാണ് ഈ ഭാഗ്യം വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിനെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും അതിലേക്ക് ഇറങ്ങിച്ചെല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ ഫലം ഉണ്ടാകുന്നതാണ്. പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകം, പൂരം, ഉത്രം ഒന്നാം പാദമടങ്ങുന്ന ചിങ്ങം രാശിക്കാർക്കാണ്. ഈ ചിങ്ങം രാശിക്കാർക്ക് ഈ സംക്രമണം ഭാഗ്യകരമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരുന്നതാണ്. സന്തോഷകരമായിട്ടുള്ള നേട്ടങ്ങളും നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരുന്ന ഒരു യോഗം കൂടിയാണ് ഈ ചൊവ്വയുടെ മാറ്റം. ചൊവ്വയുടെ സംക്രമണം നിങ്ങളുടെ ജോലിയുടെ കാര്യത്തിൽ കൂടുതൽ സന്തോഷവും സമാധാനവും ഉയർച്ചയും ഒക്കെ ഉണ്ടാക്കി തരുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഉയർച്ച, അതായത് ഒരുപാട് ഉയർച്ച നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ഉപരി ഉള്ള ഉയർച്ച നിങ്ങളെ തേടിയെത്തുന്നതാണ്. ശുഭകരമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പുതിയ വരുമാന മാർഗങ്ങളൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിങ്ങൾ ഈ പണത്തിന് വേണ്ടി അലയേണ്ട കാര്യമില്ല. പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരു സമയമാണ്. പഴയ സാമ്പത്തിക പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം കാണാൻ സാധിക്കുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ട്. നിങ്ങളുടെ പ്രശസ്തിയൊക്കെ വർദ്ധിക്കുന്നതാണ്. സന്തോഷത്തോടും സമാധാനത്തോടും മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ അത് ഈ സമയത്ത് ഈ 45 ദിവസത്തിനുള്ളിൽ നിങ്ങൾ കഠിനമായിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും അത് നടക്കുന്നതാണ്. നിങ്ങളുടെ ജീവിതം വളരെ സുന്ദരമാകുന്ന ഒരു സമയം കൂടിയാണിത്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിന്റെ കാൽഭാഗം ഇത്രയുമാണ് ധനുരാശിയിൽ അടങ്ങിയിരിക്കുന്നത്. ഈ ധനുരാശിക്കാർക്കാണ് ഈ ഭാഗ്യം അടുത്തായിട്ട് വന്നിരിക്കുന്നത്. ധനുരാശിക്കാർക്ക് ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഭാഗ്യവും സന്തോഷവും ആത്മീയ പുരോഗതിയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തുന്ന ഒരു സമയമാണ് എന്നുള്ളതിൽ നിങ്ങൾക്ക് യാതൊരു സംശയവും വേണ്ട. പുതിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മികച്ച അവസ്ഥയിലേക്ക് എത്തിക്കുന്നതാണ്. വിദേശ യാത്രയ്ക്കൊക്കെ പറ്റിയൊരു സമയമാണ്. പുതിയ പദ്ധതികളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കുന്നതിനും അതുവഴി സന്തോഷവും സമാധാനവും ഒക്കെ നേടിയെടുക്കുന്നതിനുമൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ മികച്ച വിജയം തന്നെയാണ് കാണുന്നത്. മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിട്ടൊരു സ്ഥിരത നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുന്നതാണ്. ഈ 45 ദിവസം നിങ്ങൾ വേണ്ട രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥനയോടെ നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ 9 നക്ഷത്രക്കാരും ഈ വരുന്ന 45 ദിവസം വളരെയധികം നിങ്ങളുടെ ലക്ഷ്യത്തിലെ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ലഭിക്കുന്നതാണ്. ഒരു രാജയോഗം തന്നെയാണ് നിങ്ങൾക്ക് രൂപപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ യോഗങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. ഇതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് 45 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ പ്രാർത്ഥനയോടെ എല്ലാവരും മുന്നോട്ട് പോകണം. സഹജീവികളോട് കരുണ കാണിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.